മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇന്ത്യ അലയൻസിന്റെ സീറ്റ് പങ്കിടൽ മാർച്ച് 21-ന് മുംബൈയിൽ പ്രഖ്യാപിക്കും. കോൺഗ്രസിന്റെ ഉന്നത വൃത്തങ്ങളാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം അര ഡസനിലധികം സീറ്റുകൾക്കായി തുടർച്ചയായി സമ്മർദ്ദം ചെലുത്തിയിരുന്ന പ്രകാശ് അംബേദ്കറിന്റെ വഞ്ചിത് ബഹുജൻ അഘാഡിയുടെ സമ്മർദ്ദത്തിന് എംവിഎ പാർട്ടികൾ വിധേയമാകില്ല. അദ്ദേഹത്തിന് 4 സീറ്റുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് സ്വീകരിച്ചാൽ അദ്ദേഹം എംവിഎയിൽ തുടരും. അല്ലെങ്കിൽ പ്രകാശ് അംബേദ്കറെ മാറ്റി നിർത്തി സീറ്റുകൾ വിതരണം ചെയ്യും. പ്രകാശ് അംബേദ്കർ സഖ്യത്തിൽ ചേരാനുള്ള മാനസികാവസ്ഥയിലല്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. മൂന്നോ നാലോ സീറ്റുകളിൽ ഇനിയും അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. 20 സീറ്റുകൾ ശിവസേനയ്ക്കും 18 സീറ്റുകൾ കോൺഗ്രസിനും 10 സീറ്റുകൾ എൻസിപിയുടെ ശരത്ചന്ദ്ര പവാറിനും ലഭിക്കും. രാജു ഷെട്ടിയുടെ പാർട്ടിക്ക് കോൺഗ്രസിന് ഒന്നോ രണ്ടോ സീറ്റുകൾ വിട്ടുനൽകാനാകും. പ്രകാശ് അംബേദ്കറിന്റെ മനോഭാവത്തിൽ നിന്ന് അദ്ദേഹം സഖ്യത്തിൽ ചേരാനുള്ള സാധ്യതയില്ലെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നു. മഹാരാഷ്ട്രയിൽ 5 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആദ്യഘട്ടം ഏപ്രിൽ 19-നും രണ്ടാം ഘട്ടം ഏപ്രിൽ 26-നും മൂന്നാം ഘട്ടം മെയ് 7-നും നാലാം ഘട്ടം മെയ് 13-നും അഞ്ചാം ഘട്ടം മെയ് 20-നും വോട്ടെടുപ്പ് നടക്കും. സംസ്ഥാനത്ത് ആകെ 40 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23 സീറ്റുകളാണ് ബിജെപി നേടിയത്. അന്നത്തെ ശിവസേന 18 സീറ്റുകൾ നേടിയിരുന്നു. എൻഡിഎക്കും ഇന്ത്യ സഖ്യത്തിനും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് സുപ്രധാനമാണ്. നിലവിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും ഉൾപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മൂന്ന് പാർട്ടികൾക്കും തിരിച്ചടി നേരിട്ടിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മൂന്ന് പാർട്ടികൾക്കും ഏറെ നിർണായകമാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയും ബിജെപിയും ഒരുമിച്ചാണ് മത്സരിച്ചത്. എൻഡിഎയുടെ മുന്നണികളിൽ മാറ്റം വന്നു. അജിത് പവാറിനെ കൂട്ടിയതിൽ പല ബിജെപി നേതാക്കളും അതൃപ്തരാണ്. പലർക്കും മന്ത്രിസ്ഥാനം ലഭിച്ചില്ല. എൻഡിഎ സഖ്യത്തിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ഇത് മഹാവികാസ് അഘാഡി സഖ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ.